മൗനമാണ് ഏത് സമയത്തും നല്ലത്. പ്രതികരിക്കാൻ പോയാൽ നമ്മൾ തെറ്റുകാരാകും. കാരണം തെറ്റു ചെയ്യുന്നവർ ന്യായീകരിക്കാൻ ഏറ്റവും മിടുക്കരാണ്. ഉള്ളിലുള്ള കാര്യം അറിയാത്ത കാലത്തോളം പുറമെ നിന്ന് കാണുന്നവർക്ക് മനോഹരമാണ് മറ്റുള്ളവരുടെ ജീവിതം. എല്ലാം യാഥാർത്ഥ്യമാണ്, പക്ഷെ എല്ലാവരും ശരിയല്ല. ഏതൊരു ബന്ധത്തിലും നിശ്ചിത അകലം പാലിക്കുക, പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല. കരയാതെ പിടിച്ചു നിൽക്കുന്നവരെ സൂക്ഷിക്കണം. എന്തിനേയോ തോൽപ്പിച്ചിട്ടുള്ള നിൽപ്പാണത്. സ്വയം വേദനിച്ചാലും ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ചില മൗനങ്ങൾ നല്ലതാ. ആദ്യം എന്നോട് ഒരാൾ ഒരുപാട് സംസാരിച്ചിരുന്നു, തല്ലുകൂടിയിരുന്നു, നല്ല കൂട്ടായിരുന്നു. പക്ഷേ ഇഷ്ടങ്ങൾ മാറിയപ്പോൾ എനിക്കായി മാറ്റിവെക്കാൻ സമയമില്ലാതെയായി. ആകെ തകർന്നു നിൽക്കുമ്പോഴും കൈവിടാത്ത ഒരേയൊരു വിശ്വാസം എനിക്കും ഒരു നാൾ വരും, എല്ലാം ശരിയാകും എന്നതാണ്. പണം കൊണ്ട് വാങ്ങുവാൻ കഴിയുമായിരുന്നേൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളൊരു സാധനം സമാധാനമാവും. മറ്റുള്ളവരിൽ കുറ്റം കണ്ടെത്തുക എളുപ്പമാണ്, പക്ഷേ സ്വന്തം തെറ്റുകൾ കാണുക വളരെ വിഷമമാണ് താനും. എപ്പോഴും രോഗത്തെക്കുറിച്ചും ദാരിദ്ര്യത്തെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അവയിൽ നിന്ന് മോചനമുണ്ടാവില്ല. നിങ്ങളെക്കൊണ്ട് കഴിയുമെന്ന് ചിന്തിച്ചാലും കഴിയില്ല എന്ന് ചിന്തിച്ചാലും രണ്ടും ശരിയാണ്. കാരണം നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങളായിത്തീരുന്നത്. ദൃഢനിശ്ചയം ചെയ്തവർക്ക് എന്തിനേയും മറികടക്കാൻ കഴിയും. ചിന്തകൾ എത്രത്തോളം ഉയർത്തുന്നുവോ അതിനനുസരിച്ച് മനുഷ്യന് ഉയരാൻ കഴിയും. നമ്മുടെ ഓരോ വാക്കുകളും ചിലപ്പോൾ ചിലരുടെ ജീവിതം തന്നെ മാറ്റിയേക്കാം. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. തെറ്റായ സമയത്ത് ഒരു തെറ്റായ വാക്ക് എല്ലാം ഇല്ലാതെയാക്കിയേക്കാം. അത് ചിലപ്പോൾ നല്ലൊരു കുടുംബജീവിതം, സൗഹൃദം, വർഷങ്ങളുടെ കഠിനാധ്വാനം, ചിലപ്പോൾ ജീവിതം തന്നെ. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. നമ്മുടെ ജീവിതമെന്നത് നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടിയാണ്. ജീവനുള്ളപ്പോൾ മുഖത്തു നോക്കാൻ സമയമില്ല. എന്നാൽ മരണപ്പെട്ടാൽ ആ മുഖം കാണാൻ തിരക്ക് കൂട്ടുന്ന മനുഷ്യർ. Thank you. തനിച്ചായി പോയതിൽ സങ്കടമില്ല, മനസ്സിലാകാതെ പോയല്ലോ എന്നോർത്ത വിഷമം. തിരക്കിലാണ് എന്നൊരാൾ പറഞ്ഞാൽ പിന്നെ അയാളെ ശല്യപ്പെടുത്തരുത്. തിരക്ക് കഴിഞ്ഞ് അവർ തിരിച്ചു വരും. അങ്ങനെ വന്നില്ലെങ്കിൽ അങ്ങോട്ട് വീണ്ടും തിരക്കി ചെല്ലരുത്. അവർ നിങ്ങളെ ഒഴിവാക്കിയതാണ്.
ജീവിതം വീണ്ടും വീണ്ടും പഠിപ്പിക്കുന്നത് ഒന്നു മാത്രം, ആരെയും ഒന്നിനെയും വിശ്വസിക്കരുത്. ആദ്യം അടുക്കും, പിന്നെ മടുക്കും, പിന്നെ വെറുക്കും. ഇതാണ് ചില ജീവിതങ്ങൾ. ചിലരെ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല. ഒരുപാട് പേർ സ്നേഹിക്കാൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ സ്നേഹം അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ ആവശ്യമുണ്ടാകില്ല. ചിലപ്പോഴൊക്കെ വിഡ്ഢികളെ പോലെ ആകുന്നതാണ് നല്ലത്. എല്ലാം മനസ്സിലായാലും ഒന്നും മനസ്സിലാകാത്ത പോലെ അങ്ങ് നടക്കണം. ചില ബന്ധങ്ങൾ നിലനിർത്താൻ അതാണ് നല്ലത്. ആരും നിങ്ങളുടെ വേദനയെ മനസ്സിലാക്കില്ല, പക്ഷേ എല്ലാവരും നിങ്ങളുടെ തെറ്റിനെ കണ്ടെത്തും. അതാണ് ജീവിതം. മടുത്തു എന്ന് ആരും പറയാറില്ല. ചില സൂചനകൾ തരും. മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് തകർക്കാൻ കഴിയുന്നത് നമ്മുടെ ശത്രുവിനല്ല, നമ്മൾ ജീവന് തുല്യം സ്നേഹിക്കുന്നവർക്കേ അതിന് കഴിയൂ. തോറ്റുപോയതിനേക്കാൾ വേദനയാണ് ചില വിശ്വാസങ്ങൾ തെറ്റിപ്പോയി എന്നറിയുമ്പോൾ. ആയിരം ഹൃദയങ്ങൾ നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നാം സ്നേഹിക്കുന്ന ഹൃദയത്തിൽ നിന്നും കിട്ടുന്ന സ്നേഹം മാത്രമേ നമ്മളെ പൂർണ്ണമായി സന്തോഷിപ്പിക്കൂ. നമ്മൾ ചെയ്യുന്നതെല്ലാം ഇപ്പോൾ അവർക്ക് തെറ്റായി തോന്നുന്നുവെങ്കിൽ ഒരു കാരണമേ ഉള്ളൂ, മടുപ്പ്. രക്തബന്ധവും സുഹൃത്ത് ബന്ധവും മറന്നു പോകുന്ന ഒരേ ഒരു അവസ്ഥയാണ് സാമ്പത്തിക പ്രയാസം. പൈസ കയ്യിലില്ലേ പിന്നെ ആരെയും പ്രതീക്ഷിക്കരുത്. മരണം വരെ ഉത്തരം കിട്ടാത്ത ഒരേ ഒരു ചോദ്യം, ആരെ വിശ്വസിക്കണം? തിരക്ക് എന്ന വാക്കിന് നല്ല സുഹൃത്തിനെ നഷ്ടമായി എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇന്ന് നമുക്ക് സന്തോഷം നൽകുന്നവർ തന്നെയായിരിക്കും നാളെ നമുക്ക് വേദന നൽകുന്നതും. ഒടുവിൽ ഞാനും പഠിച്ചു, ഇങ്ങോട്ടെങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ. അതാണ് ശരി. Thank you.